Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഏഹ്, പരിപാടി എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷനാണ്. അതായത് ഞങ്ങളിപ്പോൾ ഓസ്ട്രേലിയ വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷത്തോളമായി. മാത്രമല്ല ഞാൻ ഇപ്പോൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ആ, യൂട്യൂബിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ള പല ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അന്നേരം അന്നേരം മറുപടി പറഞ്ഞ് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ പലതും വളരെ റെലവൻ്റായി നിങ്ങൾക്ക് കൂടെ താല്പര്യമുള്ളതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നുകൂടെ സംസാരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടി ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷനാണ്. So let's get into the show. ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഓസ്ട്രേലിയയിൽ നിങ്ങൾ ആദ്യം വന്നപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിൽ ആദ്യം വന്നപ്പം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ഒരു ആറ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ട്രബിളായിരുന്നു. കാരണം നമുക്ക് ഇവിടുത്തെ പല കാര്യങ്ങളും അറിയില്ല, പിന്നെ ഇവിടുത്തെ പല രീതികളും അറിയില്ല, എവിടെ എന്തൊക്കെ കിട്ടുമെന്നറിയത്തില്ല. നമ്മുടെ ഇന്ത്യൻ ഫുഡ്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. കാരണം ഇന്ത്യൻ ഫുഡ് കഴിച്ച് കഴിച്ച് വന്നിട്ട് ഇന്ത്യൻ ഫുഡിൽ തന്നെ നിൽക്കാനാണല്ലോ നമ്മളെപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ ഏകദേശം ഒരു എന്താ പറയുന്ന ഒരു sixty percent seventy percent adjust ആയെന്ന് തന്നെ പറയണം. കാരണം അതിനുള്ളിൽ തന്നെ കാറെടുത്തു. കാറെടുത്ത് കഴിഞ്ഞാലേ ഇവിടെ പല കാര്യങ്ങളും നടക്കത്തുള്ളൂ എന്നുള്ളതാണ്. കാരണം കടകളും എല്ലാ സാധനങ്ങളൊക്കെ വളരെ ദൂരെ ദൂരെയുള്ള സംഭവങ്ങളാണ്. കാരണം ഓസ്ട്രേലിയ എന്ന് പറയുന്ന എല്ലാ സബർബുകളും വളരെ വാസ്റ്റായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് താമസിച്ച് അതിൻ്റെ തൊട്ടടുത്തൊക്കെ ചിലപ്പോൾ ഒരു കോഫി ഷോപ്പ് കാണും, അല്ലെങ്കിൽ ചെറിയൊരു ഗ്രോസറി സ്റ്റോർ കാണും. പക്ഷേ നമുക്ക് നല്ല സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ കുറച്ച് ദൂരോട്ടൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് അതൊക്കെ കണ്ടുപിടിക്കാനൊക്കെയുള്ള ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. First thing is that. Secondly, നമ്മളിവിടുത്തെ കൾച്ചറുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്. കാരണം ഇവിടുത്തെ ആൾക്കാരെല്ലാം വളരെ ഫ്രണ്ട്ലിയാണ്. നമ്മളത്രയും ഫ്രണ്ട്ലി അല്ലാത്തൊരു സിറ്റുവേഷനിൽ നിന്ന് ഇവിടെ വന്നിട്ട് എങ്ങനെ ആ ഫ്രണ്ട്ലി സിറ്റുവേഷനിലേക്ക് മാറും എന്നുള്ളൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അത് കുറച്ച് ടൈം എടുത്തു. പിന്നെ നമ്മുടെ ലാംഗ്വേജ്, കാരണം ഇന്ത്യൻ ലാംഗ്വേജ് നമ്മൾ റിട്ടേൺ ലാംഗ്വേജുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും റിട്ടേൺ ലാംഗ്വേജുകളാണ് സംസാരിക്കുന്നത്. അതായത് ഇങ്ങോട്ട് ഇത് ഒന്ന് തരാമോ എന്ന് നമ്മൾ ഭവ്യതയായിട്ട് ചോദിക്കുന്നത് ഗീവ് it to me എന്നായിരിക്കും. ഗീവ് it to me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റൂഡാണ്. അത് ചോദിക്കേണ്ടത് can I have it please എന്നാണ് ചോദിക്കേണ്ടത്. ക്യാനും പ്ലേസും ആദ്യവും അവസാനവും ഉപയോഗിക്കുക എന്നൊക്കെയുള്ള പരിപാടികൾ വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. കാരണം പലപ്പോഴും നമ്മൾ ഇവർ നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൈസയുടെ കാര്യം, ആദ്യം വന്ന കാലങ്ങളിലൊക്കെ നമ്മൾ പൈസ നാട്ടിലേത് വെച്ചാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. രണ്ട് ഡോളറിനൊക്കെ പോയി പെട്രോൾ അടിച്ച് ആദ്യം വന്ന സമയങ്ങളിലുണ്ടായിട്ടുണ്ട്. രണ്ട് ഡോളറിന് നൂറ് രൂപയുണ്ട്, ഓക്കെ നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് തന്നെ കുഴപ്പം എന്നുള്ള ഒരു സ്റ്റൈലിൽ രണ്ട് ഡോളറിനൊക്കെ പോയി പെട്രോൾ. ഇവിടെ ഒന്നും ആരും അങ്ങനെ ചെയ്യത്തില്ല.
കുറഞ്ഞത് ഒരു പത്ത് ഡോളറെങ്കിലും പെട്രോൾ അടിക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ അവരൊക്കെ ഇപ്പം നമ്മൾ വിയേഡായിട്ട് ഇങ്ങനെ നോക്കും. അതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ അത് നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. ഇത് പഠിച്ചു വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. പക്ഷേ ഒരു ആറ് മാസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റായി. It was good. അപ്പോൾ പിന്നെ ചില കാര്യങ്ങളിൽ ഈ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് വർഷങ്ങൾ കൊണ്ടേ അത് അഡ്ജസ്റ്റ് ആവത്തുള്ളൂ. അതും അഡ്ജസ്റ്റായി വരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ ഇതിനുള്ളിൽ ഒരു തൊണ്ണൂറ് അല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം അഡ്ജസ്റ്റായി എന്ന് തന്നെ വേണേൽ പറയാം. എന്നാലും ചില കാര്യങ്ങളൊന്നും നമുക്ക് ദഹിക്കാൻ മേലാത്ത കാര്യങ്ങളുണ്ട് ഇവിടെ. അത് എന്നിരിക്കലും അതൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ പറയുക. എന്നാലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നമ്മൾ അഡ്ജസ്റ്റായി എന്ന് തന്നെ വേണം പറയാൻ. അടുത്തായി ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്, അവിടുത്തെ ജീവിതം ഇന്ത്യ പോലെയാണോ അല്ലെങ്കിൽ ടോട്ടലി ഡിഫറെൻ്റ് ആണോ എന്നുള്ളതാണ്. അതിനെപ്പറ്റി പറയാനുള്ളത്, ചില കാര്യങ്ങളൊക്കെ ഇന്ത്യ പോലെ തന്നെയാണ്, സെയിം കാര്യങ്ങൾ. അതായത് ഫാമിലി വാല്യൂസ്, നമ്മൾ നമ്മുടെ ഫാദറിനും മദറിനും കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി സിബ്ലിങ്സിന് കൊടുക്കുന്ന എല്ലാം ഇന്ത്യയിലെ പോലെ തന്നെയാണ്. ഫാമിലിക്ക് പ്രത്യേക ഒരു വാല്യൂ ഉണ്ട്. അമേരിക്കയിലെ പോലെയോ അല്ലെ മറ്റൊരു കൺട്രിയിലെ പോലെയല്ല. ഇവിടെ ഫാമിലി കംസ് ഫസ്റ്റാണ് എപ്പോഴും. അമേരിക്കയിലും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും അതിനേക്കാളും ഒരു ഗ്രേഡ് കൂടിയതാണ്. കാരണം അപ്പനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഭയങ്കര വികാരം തന്നെയാണ്. എന്നാൽ അപ്പനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേന് പിള്ളേർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പം അത് അത് ഇതിൻ്റെ അകത്തുണ്ട്. എന്നിരിക്കലും ഫാമിലി വാല്യൂസ് എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക, വെതറ്, വർക്ക് കൾച്ചർ, ഇതൊക്കെ ഡിഫറെൻ്റ് ആണ്. അതായത് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റു, നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിലുള്ളവർ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നു, നമ്മളത് കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു. Eight to five five o'clock ജോബാണ്. ജോലി കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോൾ തിരിച്ചു വരുന്നു. നമ്മൾ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ കളിക്കുന്നു, അല്ലെങ്കിൽ കുറേ നേരം ടി വി കാണുന്നു, കിടന്നുറങ്ങുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ആരും ഉണ്ടാക്കി തരാനൊന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം. രാവിലെ എണീക്കുന്നു, നമ്മൾ തന്നെയുള്ള നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നു. എന്തെങ്കിലും കഴിച്ചാലായി കഴിച്ചില്ലേലായി. കല്യാണം കഴിച്ച് വന്നവരാണെങ്കിൽ കുറച്ചുകൂടെ പ്രയോജനമുണ്ട്. കാരണം ഹസ്ബൻഡും വൈഫും ഉള്ളതുകൊണ്ട് ഒന്നുകിൽ വൈഫ് ജോലി ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരും. ഇപ്പോൾ രണ്ടുപേർക്കും ജോലിയുണ്ട്, ഒരാൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണെന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം സ്വന്തമായിട്ട് ഉണ്ടാക്കണം, കഴിക്കണം. കുട്ടികളുണ്ട്, കുട്ടികളെ കൊണ്ട് നമ്മൾ തന്നെ സ്കൂളിൽ കൊണ്ടുവിടണം, സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം, പിന്നെ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയൻസ് എന്ന് പറഞ്ഞാൽ അവർ ഹെൽത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെയല്ല അവർ. ഇവിടെ ഉള്ളൊരു സേ ഒരു എൺപത് തൊണ്ണൂറ് പെർസെൻറ്റ് ആൾക്കാരും ഒന്നല്ല വേറൊരു രീതിയിൽ എന്തെങ്കിലും ഒരു എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ലൈഫാണ് അവർ നയിക്കുന്നത്. ഒന്നുകിൽ ജിമ്മ്, അതാണ് ഏറ്റവും പോപ്പുലർ. അല്ലെങ്കിൽ ഈ ബൂട്ട് ക്യാമ്പുകൾ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതായത് ഒരു ഗ്രൂപ്പ് ആൾക്കാർ പോയി ഹെവി ഇൻറ്റൻസ് എക്സസൈസ് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഒന്നുമില്ല റണ്ണിങ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, റാഫ്റ്റിംഗ് ഉണ്ട്, അതായത് വെള്ളത്തിൽ തുഴഞ്ഞു പോകുന്ന പരിപാടി.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെ സൈക്ലിംഗ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ പരിപാടിയിൽ ആൾക്കാർ വ്യാപൃതരാണ്. അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. ഇന്ത്യൻസ് വരുന്നവരൊക്കെ വളരെ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പക്ഷേ ഓസ്ട്രേലിയൻസ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ലൈഫ് സ്റ്റൈൽ ചെയ്യുന്നവരാണ്. എന്നാൽ എല്ലായിടത്തും ചെല്ലുമ്പോഴും മടിയന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു ഫൈവ് പെർസെൻറ്റ് ഉറപ്പായിട്ടും അവിടെ ഇവിടെ ഉണ്ട് ലൈഫ് സ്റ്റൈൽ. പിന്നെ ഇവിടുത്തെ വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഫോർമൽ സ്യൂട്ടൊക്കെ ഇട്ട് വടിയായിട്ട് പോയി ഇങ്ങനെ ഇരുന്നു നമ്മൾ വർക്ക് ചെയ്യുന്നു, അങ്ങനെ ഒരു രീതി. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം കുറച്ചുകൂടെ കാഷ്വലാണ്, കുറച്ചുകൂടെ ലെയ്ഡ് ബാക്കാണ്, കുറച്ചുകൂടെ ഈസി ടു വർക്ക് വിത്ത് ആണ് ഇവിടുത്തെ വർക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാട്ടിലെ പോലെ eight to nine o'clock അല്ല ജോലി. അങ്ങനത്തെ ജോലികളുണ്ട്, ഇല്ലെന്നല്ല, എന്നാലും ഇവിടെ ഷിഫ്റ്റ് വർക്കുകളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറുകളാണല്ലോ, ഈ അവേഴ്സിനാണ് നമുക്കിവിടെ പൈസ കിട്ടുന്നത്. അതുകൊണ്ട് ഷിഫ്റ്റ് വർക്കുകൾ, ചെറിയ ഷിഫ്റ്റ്, വലിയ ഷിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ, അതായത് മൂന്ന് മണിക്കൂറിൻ്റെ ഷിഫ്റ്റ്, അരമണിക്കൂർ, രണ്ട് മണി അരമണിക്കൂറിൻ്റെ ഷിഫ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ വന്ന സമയങ്ങളിൽ. പക്ഷേ ഇപ്പം അങ്ങനെയില്ല, മിനിമം രണ്ടര മണിക്കൂറെങ്കിലും കൊടുക്കണമെന്നുണ്ട്. രണ്ടര മണിക്കൂർ, മൂന്ന് മണിക്കൂറിൻ്റെ ഷിഫ്റ്റ്, അഞ്ച് മണിക്കൂറിൻ്റെ ഷിഫ്റ്റ്, ഏഴ് മണിക്കൂറിൻ്റെ ഷിഫ്റ്റ്, പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഷിഫ്റ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഡിഫറെൻറ്റ് ഷിഫ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഷിഫ്റ്റ് എടുത്താൽ മതി. നമുക്ക് നാളെ പോകണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ, നാളെ എനിക്ക് വീട്ടിൽ ഇരിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റും. മാത്രമല്ല നാട്ടിൽ ഒരു മാസം മാസമാണ് പൈസ കിട്ടുന്നത്, ഇവിടെ മണിക്കൂർ മണിക്കൂറിനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ മണിക്കൂറെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴത്തേനും നമുക്കുള്ള എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വരും. അത് നാട്ടിലേക്കാളും ഒക്കെ വളരെ വളരെ കൂടുതലുമായിരിക്കും. പിന്നെ ഇവിടെ ചിലവുണ്ട്, ചിലവില്ലെന്ന് ഞാൻ പറയുന്നില്ല, എന്നിരിക്കലും ഇതൊക്കെ ഇതിൻ്റെ അകത്തെ വർക്ക് കൾച്ചറുമായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ വെതർ, നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള വെതർ വെതർ എന്ന് പറയുന്നത് സമ്മറും മൺസൂണുമാണ്. വിൻ്റർ എന്ന് പറഞ്ഞ പരിപാടി വളരെ കുറവാണ്. തണുപ്പൊക്കെ വന്നാലായി വന്നില്ലേലായി. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ ഫോർ സീസൺസും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സ്പ്രിങ് സീസണിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ ഇത് സെപ്റ്റംബർ ആയതുകൊണ്ട് സ്പ്രിങ് സീസണിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ വെളിയിലോട്ടൊക്കെ നോക്കിയാലറിയാം ആൾക്കാർ പയ്യെ കൃഷിപ്പണികൾ, കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം ശരിയാക്കുക, ബാക്കിലെ പുതിയതായിട്ട് വരുന്ന വെജീസിൻ്റെ സമയങ്ങളൊക്കെ പാകുന്നതൊക്കെ ടൈമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇടത്തോട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അറിയാം, നമ്മൾ ഓരോ വീടിൻ്റെയും ഫ്രണ്ടിൽ മണ്ണിറക്കി ഇട്ടേക്കുന്നു. അവർ തന്നെ എല്ലാ വർക്കുകളും അവർ തന്നെയാണ് ചെയ്യുന്നത്. മണ്ണിറക്കി ഇട്ടേക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ഒരു സമയമാണിത്. ഇത് കഴിഞ്ഞാൽ അടുത്തത് സമ്മറാണ്. സമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ നിങ്ങൾക്കറിയാം ഡിസംബറിലാണ് വരുന്നത്. ഡിസംബറിലെ സമ്മർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടിയുള്ള സമ്മറുള്ള സമയമുണ്ട്. കഴിഞ്ഞ വർഷത്തേന്നൊക്കെ പറഞ്ഞാൽ അൻപത് ഡിഗ്രി വരെയൊക്കെ പോയി. നാട്ടിലെ പോലെ ഹ്യൂമിഡിറ്റി ഇല്ലാത്തതുകൊണ്ട് ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയി വെയിലിന് അമ്പത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഡിഗ്രി ഫീൽ ചെയ്യും. അതുപോലെ നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സൂര്യാഘാതം ഉണ്ടാവും, അതായത് സൺബേൺ ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സമ്മർ, അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടമായി, ഓട്ടം വന്നിട്ട് പിന്നെ വിൻ്ററിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു നല്ല ഒരു സൈക്കിളാണ് പറയാം. ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളൊക്കെ പുതിയതായിട്ട് ത തളിർത്ത് പൂത്ത് വരുന്ന ഒരു സമയമാണ്, കാണാൻ വളരെ ഭംഗിയാണ്. അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളാണുള്ളത്. Weather is entirely different here. അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് വ്യത്യാസം. പക്ഷേ നാട്ടിലെ പോലുള്ള പല കാര്യങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളതും കൂടെയാണ് സത്യം. കാരണം അത് വേറെ ഒരു രീതിയാണല്ലോ. കാരണം നാട്ടിൽ ഈ പറയുന്ന പോലെ മഴ പെയ്ത് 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 വെള്ളം പൊങ്ങുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷേ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകും. അതായത് മഴ പെയ്താൽ ഇവിടെ വെള്ളം താഴാത്തത് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്താൽ വെള്ളപ്പൊക്കം ഉണ്ടാകും. പക്ഷേ അതിനും മാത്രം ഒരു വെള്ളം മഴ ഇവിടെ പെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ ശല്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തായി ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നു, ഓസ്ട്രേലിയയിൽ കാഴ്ചകൾ കാണാനുള്ള ദേശം എന്ന ഒരു പറച്ചിലുണ്ടല്ലോ, അത് ശരിയാണോ? അവിടുത്തെ ചിലവ് കൂടുതലാണ് എന്നൊക്കെ പറയാറുണ്ട്, വളരെ കോസ്റ്റ്ലിയാണോ അവിടെ ജീവിക്കാൻ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെ പറ്റി പറയാം. നമുക്ക് ഇതിപ്പോൾ കണ്ട് കണ്ട് ഏകദേശം ഒരു അഡ്ജസ്റ്റ് ആയി എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ എവിടോട്ട് ചെന്നെന്ന് പറഞ്ഞാലും ഒരു പോസ്റ്റ് കാർഡിൽ നമ്മൾ കാണുന്ന പോലെ അത്ര ഭംഗിയാണ് ഓസ്ട്രേലിയ കാണാനായിട്ട്. ഞാൻ നമ്മുടെ വീഡിയോസിൽ പലതിലും കാണിച്ചിട്ടുണ്ട് നമ്മുടെ വെളിയിലുള്ള കാര്യങ്ങളെല്ലാം. എന്നിരിക്കലും എവിടേക്കോട്ട് പോയാലും എങ്ങോട്ടൊക്കെ പോയാലും നമുക്ക് എവിടോട്ട് ക്യാമറ തിരിച്ചു വെച്ചാലും ഭംഗിയുള്ളൊരു ഫ്രെയിമുണ്ട് എന്നുള്ളതാണ് ഓസ്ട്രേലിയയുടെ പ്രത്യേകത. എന്നാൽ അത്രയ്ക്ക് വൃത്തിയില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. വൃത്തിയില്ലാത്തത് എന്ന് പറയുന്നതിന് അതിൻ്റേതായൊരു വൃത്തിയുണ്ടെന്നുള്ളതാണ് സത്യം. സോ ഓസ്ട്രേലിയ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. എവിടെ വന്നെന്ന് പറഞ്ഞാലും കാണാനൊരു ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ ഓസ്ട്രേലിയയെ പറ്റി എനിക്ക് പറയാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചിലപ്പം ചില സ്ഥലങ്ങളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കും, ഞാനിവിടെ വന്നിട്ടുള്ളതാണല്ലോ, നല്ല പരിചയമുള്ള ഒരു സ്ഥലമാണല്ലോ നമുക്ക് ചിന്ത വരും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ഒരു സ്റ്റാൻഡേർഡ് സെറ്റപ്പ് ഉണ്ട്. പുതിയ പുതിയ ടൗൺഷിപ്പുകൾ പണിയുന്നത് എല്ലാം സിമിലർ ആയിരിക്കും. കാരണം നമ്മൾ എപ്പോഴെങ്കിലും പോയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വളരെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിചയമുള്ള ഏതെങ്കിലും ഒരു ടൗണിൻ്റെ സെറ്റപ്പിലായിരിക്കും അടുത്തത്. കാരണം ആദ്യമായിട്ട് പോകുന്ന സ്ഥലങ്ങളായിരിക്കും, നമുക്കൊരു ദേജാവു പോലെ ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള പരിപാടികളാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് എവിടെ ചെന്നെന്ന് പറഞ്ഞാലും നമുക്കൊരു അപരിചിതത്വം ഉണ്ടാകത്തില്ല. നമ്മളോട് ആ ഇത് നമുക്കറിയാവുന്ന ഒരു സ്ഥലം എന്നുള്ളൊരു ഫീലുണ്ടാവും. പിന്നെ കുറച്ച് കൂടുതൽ കാഴ്ചകളിങ്ങനെ കണ്ട് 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 നമ്മളിങ്ങനെ പറയത്തില്ല, മധുരം കഴിച്ച് കഴിച്ച് അങ്ങ് ചകിടിച്ച് പോയെന്നോ, അല്ലെ മധുരം കഴിച്ച് കഴിച്ച് എന്താ പറയുന്നത് അതങ്ങ് മടുത്തു പോയെന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. കുറേ നാൾ നമ്മളൊരു സ്ഥലത്ത് താമസിച്ച് അവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്ന് കഴിയുമ്പോഴത്തേന് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ആ ഇതങ്ങ് മറന്നു പോകും. പിന്നെ നമ്മൾ താമസിക്കുന്നൊരു സ്ഥലം എന്നുള്ളൊരു സിറ്റുവേഷൻ മാത്രമേ വരത്തുള്ളൂ. പിന്നെ ഇവിടെ ഞങ്ങൾ കടൽക്കരയിൽ ഒക്കെ ഉള്ള വീടുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ അവിടെ താമസിക്കുമ്പോൾ കടൽക്കരയൊക്കെ ഭയങ്കര ഭംഗികരോ ഭംഗിയാണ്. ആദ്യം നമ്മൾ ചെന്ന് താമസിക്കുമ്പോൾ ആദ്യത്തെ ഒന്നൊന്നര രണ്ടാഴ്ച നമ്മൾ വെരി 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 പ്ലീസിങ് ആണ്, നല്ല നല്ല ഇതാണ്, നല്ലൊരു ഫീലാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ പ്രശ്നം വരുന്നത്, അതായത് ചെറിയൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ വീട്ടിനകത്ത് ഭയങ്കര കാറ്റടിക്കും. പിന്നെ മഴ വന്നു കഴിയുമ്പോൾ ഓപ്പൺ ഏരിയ ആണ്, നേരെ മഴ അടിച്ച് കയറും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ കടലിൻ്റെ സൈഡിൽ താമസിക്കുന്നതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ കടൽക്കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ശല്യമുള്ള സംഭവമാണ്. അതായത് ഉപ്പ് കൂടെ മിക്സ് ചെയ്ത കാറ്റാണല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിക്കൊക്കെ ഡാമേജുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ എപ്പോഴും പൊടിയായിരിക്കും. ഈ കടലിൽ നിന്ന് ഇതടിച്ച് വരുന്നതിൻ്റെ ആണോ ഈ കാറ്റ് എപ്പോഴും ഉള്ളതുകൊണ്ടാണോ എന്നറിയത്തില്ല, നമുക്ക് നല്ല പൊടിയുണ്ടാകും വീട്ടിൻ്റെ അകത്ത്. വെളിയിലെ പൊടി നമുക്ക് സഹിക്കാം, അകത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ മടുക്കും, അതുപോലെ പൊടിയുണ്ടാകും. അങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. എന്നിരിക്കലും ഞാൻ പറഞ്ഞു വന്നത്, ഓസ്ട്രേലിയയിൽ എവിടെ ചെന്നെന്ന് പറഞ്ഞാലും ഭംഗിയുള്ള സ്ഥലങ്ങളാണുള്ളത്. എവിടെ തുറന്നു വെച്ചെന്ന് പറഞ്ഞാൽ എവിടെ ക്യാമറ വെച്ചെന്നാലും നല്ലൊരു ഫ്രെയിം ഉള്ളൊരു സ്ഥലമാണ് ഉള്ളതെന്ന് പറയുന്നു. അടുത്തത് ഇവിടുത്തെ ചിലവിനെ പറ്റി പറയൂ. വളരെ കോസ്റ്റ്ലിയാണ് അവിടെ ജീവിക്കാൻ. ഇവിടെ ജീവിക്കാൻ നല്ല കോസ്റ്റ്ലിയാണ്, പക്ഷേ നമുക്കിവിടെ കിട്ടുന്ന പൈസയും അതുപോലെ തന്നെയാണ്. ഓക്കെ, ഇത് നമുക്ക് ഒരു നൂറ് ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ ആ നൂറ് ഡോളറിന് തത്തുല്യമായിട്ടുള്ള ചിലവ് ഇവിടെ ഉണ്ട്, അത് വേറെ കാര്യം. നൂറ് ഡോളർ കിട്ടിയാൽ നൂറ് ഡോളർ ചിലവ്, നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് ഡോളറിൻ്റെ അഞ്ഞൂറ് ഡോളർ ചിലവ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി പോകുന്നത്. നമ്മളിപ്പോൾ എക്സ്ട്രാ ആയിട്ട് ഒരു സേവിങ്സ് ഒക്കെ ജോലി ചെയ്തുണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് പല പല വേറെ മാർഗങ്ങളുണ്ട്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റും പരിപാടികളൊക്കെ ആയിട്ട്. പക്ഷേ നമുക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടായിരിക്കണം. പക്ഷേ ജോലി ചെയ്തിട്ട് സേവിങ്സ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയിലൊക്കെ പോലെ ഇവിടെ ഇച്ചിരി പോസിബിൾ അല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഞാൻ എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്നുണ്ട്, ബിസിനസ് മേഖലയിലും വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം അത് ഇച്ചിരി പോസിബിലിറ്റി കുറഞ്ഞൊരു പരിപാടിയാണ്. അപ്പം കോസ്റ്റ്ലിയാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പാലൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് തന്നെ ആറ് ഡോളറോ മറ്റോ ആണ്. അഞ്ച് ഡോളർ ആറ് ഡോളർ വരും. ആറ് ഡോളറാണെങ്കിൽ തന്നെ നാട്ടിലിപ്പോൾ ഒരു അമ്പത് രൂപ അമ്പത്തേഴ് രൂപ അമ്പത്തെട്ട് രൂപയുണ്ട്. അറുപതെന്ന് കൂട്ടിക്കോ, ആറഞ്ച് മുപ്പത്, മുന്നൂറ് രൂപയാകും അതിൻ്റെ റേറ്റ്, അതായത് അഞ്ച് ലിറ്റർ പാലിന്. ഇനി നാട്ടിലത്ര ഉണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും പോകുന്നത്. എന്ത് സാധനത്തിനാണേലും എല്ലാ സാധനവും ഇവിടെ കിട്ടും. ലോകത്ത് എവിടെ കിട്ടുന്ന സാധനവും ഇവിടെ കിട്ടും. പക്ഷേ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, പൈസ നല്ല ചിലവാണ്. വണ്ടിയൊക്കെ ആണെങ്കിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വണ്ടികൾ ഇവിടെ കിട്ടും, പക്ഷേ എല്ലാത്തിനും നല്ല ചിലവാണ്. അതിനനുസരിച്ച് നമുക്ക് വരുമാനമുണ്ട്. അത് തന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം. കാരണം വരുമാനം ഇല്ലാത്ത ഒരു രാജ്യത്ത് കൊണ്ടുപോയി വലിയ ചിലവുള്ള സാധനങ്ങൾ വിറ്റാൽ പോകത്തില്ല എന്നുള്ളതാണ്. ഇപ്പം ആഫ്രിക്കൻ രാജ്യത്ത് കൊണ്ടുപോയി ഇപ്പം ഈ പറയുന്ന പോലെ ഡിഫൻഡർ അതൊക്കെ കൊണ്ട് അവിടെ വിറ്റ് കഴിഞ്ഞാൽ മേടിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ കാണും. അങ്ങനെ സ്ഥിരമായിട്ട് മേടിക്കുന്നതല്ലേ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ എല്ലാം കയ്യിൽ നല്ല ഹൈ ക്ലാസ് വണ്ടികളും നല്ല നല്ല വീടുകളും എല്ലാം ഉള്ള ഒരു സിറ്റുവേഷനാണ്. പിന്നെ മെൽബണെ പറ്റി പറയാനാണെങ്കിൽ ഞങ്ങൾ മെൽബണിന് അടുത്തുള്ളൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. മെൽബണെ പറ്റി പറയാനാണെങ്കിൽ മെൽബൺ എന്ന് പറയുന്നത് one of the cleanest city in the വേൾഡാണ്. മാത്രമല്ല one of the liveable city in the വേൾഡാണ്. കാരണം ഇവിടെ പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണ്, ക്രൈം റേറ്റൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളിലായിട്ട് മറ്റേ ഈ റേസിസത്തിനെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റാലിയും അതിനെതിരെയുള്ള റാലിയും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ളതല്ല, അതിൻ്റെയൊക്കെ റിസൾട്ട് എന്നാണ് നമുക്ക് പറയാറായിട്ടില്ല. ബട്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് മെൽബണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് താമസിക്കാനും ജീവിക്കാനും ഒക്കെ പറ്റിയ നല്ല സ്ഥലം തന്നെയാണ് മെൽബൺ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, മെൽബൺ അടുത്ത് തിരുവിതാംകൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
തിരുവിതാംകൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇന്നത്തെ നമ്മുടെ തോട്ട് ഓഫ് the day അല്ലെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് അതാണ്. നമുക്കത് കണ്ടിട്ട് തിരിച്ചു വരാം. നിങ്ങൾക്കറിയാമോ തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം മെൽബണിലുണ്ടെന്നറിയാമോ? തിരുവിതാംകൂർ എന്ന് പറയുന്നത് മെൽബൺ അടുത്ത് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അവയുള്ള ഒരു സബർബിൻ്റെ പേരാണ്. അതെങ്ങനെ വന്നെന്നാണ് നമുക്ക് നോക്കുന്നത്. തിരുവിതാംകൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, മധ്യ കേരളത്തിൻ്റെ ഒരു ചെറിയ ഭാഗവും കന്യാകുമാരിയും തിരുനെൽവേലിയും ഒക്കെ ചേർന്ന് വരുന്ന ചേര രാജവംശക്കാർ ഭരിച്ചിരുന്ന, മാർത്താണ്ഡവർമ്മയൊക്കെ ഭരിച്ചിരുന്ന ഒരു രാജ്യമെന്ന് വേണേൽ പറയാം, രാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്നത്. ഈ തിരുവിതാംകൂർ എന്നുള്ള പേരെങ്ങനെ കടൽ കടന്നു വന്നു? അത് പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേറൊരാളെ പറ്റി പറയണം. ഹെൻറി മേഡൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഹെൻറി മേഡൻ ഓസ്ട്രേലിയയിലെ ഒരു പ്രഗത്ഭനായ കുതിര വ്യാപാരിയായിരുന്നു. ഇദ്ദേഹം വളരെയധികം സ്ഥലങ്ങളിൽ കുതിര വ്യാപാരം നടത്തുകയും, അന്നത്തെ കാലത്ത് കുതിരകളാണല്ലോ, ഇന്നിപ്പോൾ കാറുകൾ പോലെ തന്നെ അന്നത്തെ കാലത്ത് കുതിരകളാണല്ലോ. അദ്ദേഹം വളരെ വെൽത്തി ആയിട്ടുള്ള ഒരു കുതിര വ്യാപാരിയായിരുന്നു. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഫ്ലെമിംഗ്ടൺ ഹൗസ് എന്ന പേരുള്ള ഒരു കുതിര വ്യാപാര കേന്ദ്രം മേടിച്ചപ്പോൾ ആ അതിൻ്റെ പേര് മാറ്റി ട്രാവൻകൂർ എന്ന് പേര് മാറ്റി. എന്തുകൊണ്ടെന്നാൽ തിരുവിതാംകൂർ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു വൺ ഓഫ് the client ആയിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജവംശം. അവരോടുള്ള ഒരു ബഹുമാനാർത്ഥം ഈ സ്ഥലത്തിന് തിരുവിതാംകൂർ എന്ന്, ഈ ഈ ഏരിയയ്ക്ക് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് തിരുവിതാംകൂർ എന്ന് പേരിട്ടു. അപ്പോൾ അന്ന് മുതൽ ആ സ്ഥലത്തിനും ആ ഏരിയയ്ക്കും തിരുവിതാംകൂർ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനും തിരുവിതാംകൂർ മാൻഷൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭാവിയിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇത് തകർക്കപ്പെട്ട് ഇവിടെ ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇവിടെ ഒരു സ്കൂൾ നിർമ്മിക്കാനിടയായി. ആ സ്കൂളിൻ്റെ പേരും തിരുവിതാംകൂർ അല്ലെ ട്രാവൻകൂർ പ്രൈമറി സ്കൂൾ എന്നൊക്കെയായി. ഇന്നിപ്പോൾ അത് മാറി ഫ്ലെമിംഗ്ടൺ പ്രൈമറി സ്കൂൾ എന്നായി. എന്നിരിക്കലും ഇപ്പോഴും ഈ ഏരിയയുടെ പേര് ട്രാവൻകൂർ എന്ന് തന്നെയാണ്. വേറൊരു രസകരമായ വസ്തുത എന്ന് പറയുന്നത് ഇവിടുത്തെ റോഡുകൾക്കൊക്കെ നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പേരുകളുണ്ട്. അതായത് കാശ്മീർ, ലക്നൗ, മാംഗ്ലൂർ റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പേരുകളുണ്ട് അവിടെ എന്നൊരു വസ്തുതയും കൂടെയുണ്ട്. ഓക്കെ, ഇനി നാളത്തെ വേർഡ് ഓഫ് the day. നമ്മൾ കേട്ടിട്ടുണ്ട് തോറ്റ് തുന്നം പാടി എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ തുന്നം? തോറ്റ എന്നാ നമുക്ക് മനസ്സിലായി, പാടിയത് എന്താണെന്ന് മനസ്സിലായി. എന്താണ് ഈ തുന്നം? അത് എന്താണെന്ന് നോക്കുകയാണ് നാളെ. നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നാളെ നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലായി തിരുവിതാംകൂർ എന്ന് പറയുന്നത് കേരളത്തിന് മാത്രം കുത്തകയല്ല, ഓസ്ട്രേലിയയിലും ഓസ്ട്രേലിയയിലുമുണ്ട് ഒരു തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മെൽബണെ പോലെ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവിങ് ഉള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു ഏകദേശം എഴുപത് കിലോമീറ്റർ അവേ ജിലോങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ജിലോങ് എന്ന് പറയുന്നത് ഇച്ചിരി സ്ലോ ആൻഡ് ലെയ്ഡ് ബാക്ക് ഒരു ബീച്ച് ടൗണാണ്. ഒരു എന്താ പറയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നോ അല്ലെങ്കിൽ ഒരു ഹോളിഡേ ഡെസ്റ്റിനേഷൻ എന്നോ ഒക്കെ പറയാവുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ജോലികൾക്ക് ഒന്നും കാര്യങ്ങളും തടസ്സങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, അങ്ങനെ ഉള്ള ഒരു സ്ഥലമാണ്.
അപ്പോൾ അടുത്തായിട്ടൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്, ഓസ്ട്രേലിയയിൽ ഇത്ര നാളും പോയിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് ഏതാണ്? ഞാൻ ഓസ്ട്രേലിയയിൽ വളരെയധികം ഇടങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതായത് ഈവൻ സിഡ്നി, ബ്രിസ്ബെയിൻ, പെർത്തിൽ മാത്രം പോയിട്ടില്ല കേട്ടോ. ബാക്കി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഓസ്ട്രേലിയ ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓസ്ട്രേലിയ വളരെ പ്രിയപ്പെട്ട സ്ഥലം തന്നെയാണ്. ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഡ്രൈവിങ് താല്പര്യമുള്ളതുകൊണ്ടും ഡ്രൈവിങ് ഇഷ്ടമുള്ളതുകൊണ്ടും ഞാൻ ചൂസ് ചെയ്യുന്നത് ഗ്രേറ്റ് ഓഷൻ റോഡ് എന്ന് പറയുന്ന സ്പോട്ടാണ്. ഓസ്ട്രേലിയയിലെ വൺ ഓഫ് the iconic സ്പോട്ടാണ്. ലാസ്റ്റ് ടൈം ഞങ്ങളൊരു എന്താ പറയുക, ഒരു ഹെലികോപ്റ്റർ റൈഡും ഒക്കെ ചെയ്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പഴയ ചാനലിൽ. അത് നമ്മൾ പുതിയതായിട്ട് ചാനലിലും ഇടാൻ താല്പര്യമുണ്ട്. അപ്പോൾ അത് ഇടുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മനോഹാരിത എന്താണെന്ന് മനസ്സിലാവും. കടലിൻ്റെ സൈഡ് വഴി കടലിനെ ഓരത്തൂടെ പോകുന്ന ഒരു റോഡാണ് ഗ്രേറ്റ് ഓഷൻ റോഡെന്ന് പറയുന്നത്. രണ്ടാമത്തെ വിയറ്റ്നാം വാർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ കുറേ പട്ടാളക്കാർ ഫ്രീ ആയിട്ട് വന്നു. അതായത് ഇവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം വാറിന് ഓരോരോ മനുഷ്യരെയും, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എല്ലാവരെയും പട്ടാളത്തിലേക്ക് എടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വിയറ്റ്നാം വാർ കഴിഞ്ഞ് ഇവർ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് കൊടുക്കാൻ ജോലിയില്ലാതായി. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് വിക്ടോറിയ ഒരു തീരുമാനമെടുത്തത്, ഇവിടുന്ന് ഒരു റോഡ് പണിയാം, അഡിലേഡിന് പോകുന്ന ഒരു റോഡ് പണിയാം എന്നൊരു ചിന്തയുണ്ടായി. അപ്പം അഡിലേഡിന് പോകാൻ സത്യം പറഞ്ഞാൽ ഇൻ ഇൻലാൻഡ് ഇൻറൂട്ട് വേണമെങ്കിലും പോകാം. പക്ഷേ മനോഹാരിമായ ഒരു അല്ലെങ്കിൽ മനോഹരത നിറഞ്ഞ ഒരു റോഡ് വേണം എന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെ ഉള്ള ഐഡിയയിൽ നിന്നുണ്ടായതാണ് ഗ്രേറ്റ് ഓഷ്യൻ റോഡ് എന്ന് പറയും. ട്വൽവ് അപ്പോസ്റ്റൽസ് എന്ന് പറയുന്ന പന്ത്രണ്ട് മൺതിട്ടകൾ ഉള്ള ഒരു സ്ഥലമുണ്ട് പോർട്ട് ക്യാമ്പൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ അവിടേക്കുള്ള ഒരു റൂട്ടാണ്. അതായത് ജിലോങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പോർട്ട് ക്യാമ്പിൽ വരെ പോകുന്ന ഏകദേശം മൂന്നര നാല് മണിക്കൂർ നീളമുള്ള കടലിൻ്റെ സൈഡ് വഴിയുള്ള ഒരു ഡ്രൈവാണ്. Very beautiful. അതാണ് എൻ്റെ favourite spot എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ നാളെയും തുടരുന്നതായിരിക്കും. കാരണം എന്നോട് ചോദിച്ചതിൽ അതിൻ്റെ ഒരു അഞ്ചെണ്ണമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതുണ്ട്, ഇത്രയും ഇനിയും കിടക്കുകയാണ്, ഏകദേശം പത്തിരുപത് ക്വസ്റ്റനോളം കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നാളത്തെ വീഡിയോയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ കാണുന്നവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. See you on the next one.